Risk എടുക്കുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പല ആളുകളും റിസ്ക് ഒഴിവാക്കുന്നവരാണ്. ആരൊക്കെയാണോ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളത്, അവർക്കുള്ളതാണ് വിജയം എന്ന് പറയുന്നത്. എനിക്കിതൊന്നും പറ്റുന്നില്ല, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഞാനൊരു യാഥാർത്ഥ്യം പറയാം. നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് പ്രയോറിറ്റീസ് ആണ്. നമ്മൾ എന്തിനാണോ പ്രയോറിറ്റീസ് നൽകുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നാം ഇങ്ങനെ പോയാൽ മതിയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. വിദ്യാർത്ഥികളെ, പരീക്ഷ അടുത്തു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഇത്രയുമധികം സിലബസ് എങ്ങനെ പഠിക്കുമെന്ന് ആലോചിച്ച് തലപുണ്ണാക്കുകയാണോ? നിങ്ങൾക്കതിന് സാധിക്കും. ഒരു ഡ്രീം കരിയറിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. നമുക്ക് വേണമെങ്കിൽ രാവിലെ എഴുന്നേറ്റുകൊണ്ട് മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിരാവിലെ എഴുന്നേറ്റുകൊണ്ട് നമുക്ക് പഠിക്കാം. എന്തിനാണോ നിങ്ങൾ പ്രയോറിറ്റി നൽകുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിജയവും. പഠനത്തിന് വേണ്ടിയാണ് നിങ്ങൾ സമയം കണ്ടെത്തുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കഴിഞ്ഞുപോയ കാലത്തെ ആലോചിച്ച് സമയം നിങ്ങൾ പാഴാക്കരുത്. നിലവിലുള്ള സമയത്തെ കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വിജയം ഉണ്ടാവുക. കഴിഞ്ഞുപോയ സമയത്തെക്കുറിച്ച് ആലോചിക്കാതെ ഇനി വരാൻ പോകുന്ന സമയത്തെക്കുറിച്ച് ആലോചിക്കൂ. തീർച്ചയായും ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയങ്ങൾ ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാകും. പ്രസന്റ്ലി നിങ്ങൾ ജീവിക്കുക, പ്രസന്റ്ലി നിങ്ങൾ നന്നായി പഠിക്കുക, നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. ആ പരീക്ഷ എഴുതുന്നതിലൂടെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊരു ചാലഞ്ചായി കൂട്ടിയാൽ മതി. ഈ ഒരു ചെറിയ ചാലഞ്ച് നേരിടാതെ തോറ്റു പിന്മാറുന്നത് വലിയ തെറ്റാണ്. Never ever give up. Negative ചിന്തയോട് പോകാൻ പറയൂ. എനിക്ക് ജീവിതത്തിൽ പഠിച്ചേ പറ്റൂ, എനിക്ക് പഠിച്ചേ പറ്റൂ എന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുക. ആ ഉറച്ച തീരുമാനം നിങ്ങളെ നല്ലൊരു റിസൾട്ടിലേക്ക് നയിക്കും. നമ്മളെടുക്കുന്ന ഡിസിഷനാണ് നമ്മുടെ റിസൾട്ട് തീരുമാനിക്കുന്നത്. സോ നന്നായി പഠിക്കുക, നല്ല തീരുമാനമെടുക്കുക, നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എല്ലാം മാറ്റിവെച്ചുകൊണ്ട് let's start the studying. പഠനം ആരംഭിക്കൂ. All the best.
Edu-well Education Centre.